ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കണി കാണാനായിട്ടു ഉണ്ടാകണേ കണ്ണ എൻ്റെ കൂടെ. പുഞ്ചിരി തൂകുന്ന നിൻ രൂപം കണ്ടാലോ പുണരുവാൻ തോന്നുമെൻ ഉണ്ണി കണ്ണ, പുണരുവാൻ തോന്നുമെൻ ഉണ്ണി കണ്ണ. കുഞ്ഞു വികൃതികൾ കാണിച്ചു നിൽക്കുന്ന കുട്ടിയായി കൂട്ടായിട്ടുണ്ടാകണേ. ലാളിക്കാൻ കൊഞ്ചിക്കാൻ വഴക്കു ചൊല്ലിടുവാൻ ലാസ്യഭാവത്തോടെ നിന്നിടുവാൻ എന്നെന്നുമെന്നുള്ളിൽ വിളങ്ങണേ കണ്ണാ നീ എന്നുണ്ണി കണ്ണനാം ഗോപബാല, എന്നുണ്ണി കണ്ണനാം ഗോപബാല. നിർമാല്യ ദർശനോ വാഗച്ചാർത്തും പിന്നെ നിന്നുടെ അഭിഷേക തീർത്ഥമതും ഓർക്കാത്ത നാളുകൾ ഇല്ലൊരി ഭക്തരും ഓടിക്കളിക്കുന്ന പാദങ്ങളും. നൃത്തമാടൂ കണ്ണ മനമതിലെപ്പോഴും നൃത്തമാടിക്കൂ നീ ഗുരുനാഥനായി. നാമങ്ങൾ ചൊല്ലിടാം പൊന്നുമ്മ നൽകിടാം നാരായണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ ഹരേ ഗുരുവായൂരപ്പ.